IPL 2025-ലെ മെഗാ താരലേലത്തിന് മുന്നോടിയായി കളിക്കാരെ നിലനിർത്തുന്നത് സംബന്ധിച്ച നിയമങ്ങളും ചട്ടങ്ങളും പുറത്തു വന്നതോടെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന താരമാണ് ഇന്ത്യൻ നായകൻ Rohit Sharma. മുംബൈ ഇന്ത്യൻസിന് 5 കിരീടങ്ങൾ സമ്മാനിച്ചിട്ടും കഴിഞ്ഞ IPL സീസണിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട രോഹിത് പുതിയ സീസണിൽ ആർക്കൊപ്പമായിരിക്കുമെന്ന് അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. നിശ്ചിത താരങ്ങളെ നിലനിർത്താൻ അനുവദിക്കുന്ന നിയമം ഉപയോഗപ്പെടുത്തി രോഹിത് ശർമ്മയെ ടീമിൽ തുടരാൻ MI അനുവദിക്കുമോ എന്ന് കണ്ടറിയണം. ടീമിൽ തുടരുന്നത് സംബന്ധിച്ച് രോഹിത്തോ MIയോ പരസ്യമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിലനിർത്താതെ ലേലത്തിൽ വയ്ക്കുകയാണെങ്കിൽ വൻ തുക നൽകി സ്വീകരിക്കാൻ ഫ്രാഞ്ചൈസികൾ രംഗത്തുണ്ടാവും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ് പുതിയ ക്യാപ്റ്റനെ നിയമിക്കാൻ സാധ്യതയുള്ള ഒരു ടീം. ഫാഫ് ഡുപ്ലസിസിന് പകരം പുതിയ നേതാവിനെ ഫ്രാഞ്ചൈസി അന്വേഷിക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. RCBയിൽ എത്തിച്ച് രോഹിത്തിന് ക്യാപ്റ്റൻ സ്ഥാനം നൽകണമെന്ന് മുൻ ഇന്ത്യൻ Cricket താരം മുഹമ്മദ് കൈഫ് അഭിപ്രായപ്പെട്ടു. RCB ഇത്തവണയും നിലനിർത്തുന്ന സൂപ്പർ താരമായിരിക്കും Virat Kohli. അങ്ങനെ സംഭവിച്ചാൽ രോഹിത്തും കോഹ്ലിയും ഒരേ ടീമിൽ കളിക്കാൻ അവസരമൊരുങ്ങും. മികച്ച താരങ്ങൾ ഉണ്ടായിട്ടും ഇതുവരെ IPL കിരീടങ്ങളൊന്നും ലഭിക്കാത്ത ടീമാണ് RCB. കഴിഞ്ഞ സീസണിൽ RCB play ഓഫിലേക്ക് യോഗ്യത നേടിയെങ്കിലും എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനോട് പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ തവണ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് ട്രേഡ് വഴി ഹാർദിക് പാണ്ഡ്യയെ MI വാങ്ങുകയും ക്യാപ്റ്റനാക്കുകയുമായിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് ഇത് വലിയ തിരിച്ചടിയായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിലും വ്യക്തിഗത പ്രകടനത്തിലും 2024 സീസൺ ഹാർദിക്കിന് കൈപ്പേറിയതായിരുന്നു. മികച്ച താരങ്ങൾ ഉണ്ടായിട്ടും വെറും 4 ജയങ്ങൾ മാത്രം നേടി അവസാന സ്ഥാനത്തെത്തിയ മുംബൈ ശരിക്കും നാണം കെട്ടു. പുതിയ IPL നിയമങ്ങൾ പുറത്തു വന്നതോടെ എല്ലാ ശ്രദ്ധയും മുംബൈ ഇന്ത്യൻസിന്റെ നിലനിർത്തൽ പട്ടികയിലായിരിക്കും. വരാനിരിക്കുന്ന മെഗാലേലത്തിൽ ഒട്ടുമിക്ക IPL ടീമുകൾക്കും ക്യാപ്റ്റന്റെ ആവശ്യമുണ്ട്. IPLന് തൊട്ട് പിന്നാലെ ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് നയിക്കാൻ കഴിഞ്ഞത് രോഹിത്തിന്റെ നേതൃപാടവത്തിന്റെ കൂടി മികവാണ്. IPL ഫ്രാഞ്ചൈസികൾക്ക് രോഹിത്തിന്റെ ഈ നേട്ടം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. കോഹ്ലി RCBയിൽ തന്റെ സ്ഥാനം നിലനിർത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ ടീം ഘടനയിൽ കാര്യമായ അഴിച്ചുപണി നടത്തിയില്ലെങ്കിൽ കിരീടമെന്നത് RCBക്ക് സ്വപ്നം മാത്രമായി അവശേഷിക്കും. IPL 2025-ന് മുന്നോടിയായി RCBയിൽ നിന്ന് ശക്തമായ നീക്കങ്ങൾ പ്രതീക്ഷിക്കാം. അതേസമയം 5 താരങ്ങളെ വരെ നിലനിർത്താൻ ടീമുകൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്. ഈ തീരുമാനം ടീമുകൾക്കും ഏറെ ആശ്വാസം നൽകുന്നതാണ്. ടീമിലെ ഏറ്റവും മികച്ച താരങ്ങളുടെയും ടീമിന്റെ മുഖമായി മാറിയ താരങ്ങളെയും ഒരു പരിധിവരെ നിലനിർത്താൻ ഫ്രാഞ്ചൈസികൾക്ക് സാധിക്കും. അതേസമയം ഒരു RTM കാർഡും ഫ്രാഞ്ചൈസികൾക്ക് അനുവദിച്ചിട്ടുണ്ട്. RTM വഴി ഒരു താരത്തെ ലേലത്തിലൂടെ സ്വന്തമാക്കാൻ സാധിക്കും. ഒരു താരത്തെ മാത്രമാണ് നിലനിർത്തുന്നതെങ്കിൽ 5 താരങ്ങളെ RTM വഴി ടീമിൽ എത്തിക്കാൻ കഴിയുമെന്നതും ലേലത്തിൽ വന്ന പ്രധാന മാറ്റങ്ങളിൽ ഒന്നാണ്. നിലനിർത്തുന്ന ആദ്യ താരത്തിന് 18 കോടി, രണ്ടാമത്തെ താരത്തിന് 14 കോടി, മൂന്നാമത്തെ താരത്തിന് 11 കോടി എന്നിങ്ങനെയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ടീമുകളെ കൂടുതൽ സംശയത്തിലാഴ്ത്തി നിലനിർത്താൻ സാധിക്കുന്ന നാലാമത്തെയും അഞ്ചാമത്തെയും താരത്തിനുള്ള തുകയിൽ BCCI twist കൊണ്ടുവന്നിട്ടുണ്ട്.
നിലനിർത്തുന്ന നാലാമത്തെ താരത്തിന് 18 കോടി, അഞ്ചാമത്തെ താരത്തിന് 14 കോടി എന്നിങ്ങനെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതോടെ 3 താരങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ട് RTM വഴി 2 താരങ്ങളെ ലേലത്തിലൂടെ എത്തിക്കാനാകും ടീമുകൾ പരിശ്രമിക്കുക.